ശരിക്കും നമ്മൾ മലയാളം കാണാൻ ബിജു മേനോന്റെ ഒരു പ്ലോട്ട്.
ആനന്ദ കണ്ണീരാണോ?
അതെ, സന്തോഷമുണ്ട് സ്ക്രീനിൽ കാണുമ്പോൾ ഓരോ സമയം.
റിലേറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്ത് നടന്നിട്ടുണ്ടല്ലോ അല്ലെങ്കിൽ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരു സിനിമയാണ്.
എങ്ങനെയുണ്ട്? നിങ്ങൾ കണ്ടോ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ? അപ്പൊ കാണാത്തവർ കാണണം, സപ്പോർട്ട് ചെയ്യാം. Okay, thank you.
അടിപൊളിയാണ്. അത് നടന്ന സംഭവം തന്നെയാണ്, കണ്ടിരിക്കേണ്ടതുമാണ് കേട്ടോ. ബിജു മേനോനും സുരാജും എല്ലാം നന്നായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ല പടം കേട്ടോ. ഫാമിലിയായിട്ട് കണ്ടിരിക്കേണ്ട പടമാണ്.
അടിപൊളിയായിരുന്നു, കണ്ടിരിക്കേണ്ട സംഭവം തന്നെയാണ്.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
കണ്ടിരിക്കേണ്ട സംഭവം.
ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി. നിങ്ങളൊരു ഗ്യാങ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും കൂടി ശരിക്കും ഒരു എൻജോയ് ചെയ്ത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത് മൊത്തത്തിൽ.
ബിജു ചേട്ടനായിട്ടുള്ള ഒരു സീൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു കോമ്പിനേഷൻ?
സീൻസ് ഒക്കെ അടിപൊളിയായിരുന്നു. വിഷയനാണെങ്കിലും ഞങ്ങൾക്ക് ഹെൽപ്പ് ഒക്കെ ചെയ്തു, ഒരുപാട് ഹെൽപ്പ് പറഞ്ഞൊക്കെ തന്നു. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. കാരണം ഒരു ഗ്രൂപ്പ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ.
ലാസ്റ്റ് ബിജു മേനോൻ ചേട്ടൻ എന്തോ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അത് പഠിച്ചായിരുന്നോ?
എന്തോ പിന്നെ ശരി.
സ്വിമ്മിങ് പഠിച്ചായിരുന്നോ? ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്. നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന, ശരിക്കും നമ്മൾ മലയാളം കാണാൻ ആഗ്രഹിക്കുന്ന ബിജു മേനോന്റെ ഒരു പ്ലോട്ട്, ആ പ്ലോട്ടിൽ ഗംഭീരമായിട്ട് കഥ പറയാനുണ്ട്.
സംഭവ പടം.
ആ സംഭവം നല്ല പടം, നല്ല പടം. ബിജു ചേട്ടനും സുരാജ് ചേട്ടനും ആക്ടേഴ്സ് എല്ലാം നന്നായിട്ട് വർക്കാറുണ്ട്. നല്ലൊരു ഫാമിലി എന്റർടൈനറാണ്. എന്തായാലും നമ്മുടെ കേരള സൊസൈറ്റിയിലെ ഫാമിലീസ് ഈ സിനിമ കാണണം.
നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. എന്തിനാ അടിയിൽ പോയി കണ്ടാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
സന്തോഷം. പടം കഴിഞ്ഞപ്പോ പടം നിങ്ങൾക്ക് ഇഷ്ടായോ?
ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങൾ ഇവരെ കണ്ടിട്ടില്ല.
ആരെങ്കിലും കണ്ടവരുണ്ടോ?
രണ്ടുപേരുണ്ട്, പറഞ്ഞോളൂ.
സന്തോഷമുണ്ട് എല്ലാവർക്കും.
ഏതാ, ആനന്ദ കണ്ണീരാണോ?
ഇപ്പം കണ്ടവർക്ക് അതെ, സന്തോഷമുണ്ട്.
ആനന്ദ കണ്ണീരാണോ?
സ്ക്രീനിൽ കാണുമ്പോൾ ഓരോ സമയം കാണുമ്പോഴും സന്തോഷമാണ്. അപ്പം ബാക്കി
ഇത്ര നല്ലൊരു ക്രൂ ആയിട്ട് അഭിനയിച്ച എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നമ്മൾ ഇത് കുറേ മുമ്പേ ചെയ്തതാണ്. അപ്പോൾ കുറച്ച് നാൾ നമ്മൾ ആ വില്ലകളിലായിരുന്നു നമ്മൾ താമസിച്ചത്. അപ്പോൾ എല്ലാവരുമായിട്ടുള്ള ആ ഒരു കണക്ഷനും എല്ലാം നല്ലതായിരുന്നു. പിന്നെ ബിജുചേട്ടനായിട്ടും സുരാജ് ലിജോ മോളൊക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും അവർ എന്തായാലും സീനിയർ ആർട്ടിസ്റ്റുകളാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക.
എല്ലാരും തിയേറ്റേഴ്സിൽ തന്നെ വന്ന് കാണുക,
പടം സംഭവമാണ്.
അതെ അതെ, പടം സംഭവമാട്ടെ.
നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
സന്തോഷം. Thank you.
ചേട്ടാ എങ്ങനെയുണ്ട്?
പടം നല്ല നല്ല ക്ലാസ് പടം, നല്ലൊരു ഫാമിലി എന്റർടൈനർ. ഒരു നിമിഷം പോലും നമുക്കങ്ങനെ ബോറടിക്കാതെ കാണാൻ പറ്റുന്നു.
ഭയങ്കര റിലേറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്ത് നടന്നിട്ടുണ്ടല്ലോ അല്ലെങ്കിൽ നടക്കുന്നുണ്ടല്ലോ എന്നൊക്കെ തോന്നുന്ന ഒരു സിനിമയാണ്. വളരെ ഇപ്പോഴത്തെ കാലത്ത് ഇറങ്ങേണ്ട ഒരു സിനിമയാണ്. വളരെ സ്ട്രോങ് ആയിട്ട്.
ട്രെയിലർ കണ്ടപ്പോൾ നമുക്കൊരു കോമഡി പോലെ തോന്നി. എങ്ങനെയാണ് പടം?
കോമഡി ഉണ്ട്, കോമഡിയും രസമാണ്. പടം മൊത്തത്തിൽ ഭയങ്കര എൻഗേജിങ് ആണ്. കോമഡിയൊക്കെ ഏറ്റിട്ടുണ്ട്. ഉള്ള കോമഡി എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിനിമയാണ്.
ആണെങ്കിലും അടിപൊളിയായിരുന്നു. ഞങ്ങളൊരു ഗ്രൂപ്പ് ഓഫ് ഗേൾസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരു ഫാമിലി പോലെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. സോ ശരിക്കും ഇത് കാണേണ്ട സംഭവമാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. Thank you.